ഹലോ, ഇന്ന് പണിയൊക്കെ കഴിഞ്ഞു, ഒരു 12 മണിയായി കാണും കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു നമ്മളെ ഗ്യാസ് സ്റ്റൗവിൻ്റെ ബർണറൊക്കെ നല്ലോണം ക്ലീൻ ചെയ്യാനുണ്ട്. കാരണം തൊടുമ്പോൾ തന്നെ കരിയൊക്കെ വരുന്നുണ്ട്. കുറേ ദിവസമായിട്ട് അതൊന്ന് ക്ലീൻ ചെയ്തിട്ട്. അപ്പം ഞാൻ വിചാരിച്ചു പണിയൊക്കെ കഴിഞ്ഞല്ലേ, അപ്പോൾ അതും കൂടി ഒന്ന് ക്ലീൻ ചെയ്ത് വെക്കാമെന്ന്. അപ്പോൾ നിങ്ങളിങ്ങനെയാണോ ക്ലീൻ ചെയ്യാറ്? ഞാൻ എങ്ങനെയാണ് ക്ലീൻ ചെയ്യുന്നതെന്നൊന്ന് കാണിച്ചു തരാം കേട്ടോ. ആദ്യം തന്നെ ഞാനൊരു പാക്കറ്റ് ഈനോ പൊട്ടിച്ച് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തു. പിന്നെ ഒരു സ്പൂൺ ബേക്കിംഗ് സോഡ, കുറച്ച് വിനീഗറും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമ്മളെ ഈ ബർണർ ഉണ്ടല്ലോ, അതും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എല്ലാം ഓപ്പൺ ചെയ്ത് അതൊന്ന് മുങ്ങിക്കിടക്കുന്ന ആ രീതിയിലുള്ള വെള്ളം ഒഴിക്കണേ. ഇനി ഇതിലേക്ക് നമ്മൾ പാത്രം കഴുകുന്ന ലിക്വിഡ് ഉണ്ടല്ലോ, ഏതാണെങ്കിലും മതി കേട്ടോ. വിമ്മാണെങ്കിലും എക്സോ ആണെങ്കിലും ഏതാണെങ്കിലും മതി. അതും കൂടി ഒഴിച്ചു കൊടുക്കാം. കുറച്ച് മതി കേട്ടോ. ഇനി ഒരു 15 മിനിറ്റ് അത് അവിടെ കിടക്കട്ടെ, ഒന്ന് സോക്കായി വരട്ടെ. അപ്പോൾ തന്നെ ആ പൊടിയൊക്കെ പോയി ആ വെള്ളത്തിന് ഒരു കറുത്ത കളറൊക്കെ ആയിട്ടുണ്ടാവും കേട്ടോ. കണ്ടില്ലേ, ആ വെള്ളത്തിൻ്റെ കളറൊക്കെ ഇപ്പോൾ കറുത്തിട്ടാണ് ഇരിക്കുന്നത്. ഇനി ഇത് നമ്മൾക്ക് യൂസ് ചെയ്യാത്ത ബ്രഷ് എടുത്ത് ഒന്ന് ക്ലീൻ ചെയ്താൽ മതി. ഹാർഡായിട്ടൊന്നും ക്ലീൻ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് ബ്രഷ് ഇട്ട് ഉരയ്ക്കുമ്പോൾ തന്നെ അതിലുള്ള കരിയൊക്കെ പോയി നല്ല നീറ്റായിരിക്കും കേട്ടോ. ഞാൻ കുറച്ചും കൂടി ലിക്വിഡ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പെട്ടെന്ന് തന്നെ നമുക്ക് ആ ബ്രഷ് ഉപയോഗിച്ചിട്ട് അതിൻ്റെ ഹോളിലുള്ള പൊടിയൊക്കെ നമ്മൾക്ക് കളയാൻ പറ്റും കേട്ടോ. നമ്മൾ ഈ ബേക്കിംഗ് പൗഡറും ഈനോയും ഉപയോഗിക്കുമ്പോഴാണ് അത് പെട്ടെന്ന് ഇളകി വരുന്നത്. അതിലുള്ള ആ ഒരു കരിയൊക്കെ ഉണ്ടല്ലോ, ആ ബ്രഷ് കൊണ്ട് തുടക്കുമ്പോൾ തന്നെ അത് എൻ്റെ കയ്യിലൂടെയൊക്കെ ഒഴിച്ച് വരുന്നുണ്ട്, ഒലിച്ച് വരുന്നുണ്ട്. അപ്പോൾ കണ്ടില്ലേ, എല്ലാം ഞാനതുപോലെ ബ്രഷ് കൊണ്ട് നന്നായി ക്ലീൻ ചെയ്യുന്നുണ്ട്. നമ്മളെപ്പോഴും ഈ ബർണറൊക്കെ ഒരു 10 ദിവസം കഴിയുമ്പോൾ ഒന്ന് ക്ലീൻ ചെയ്യുന്നത് ഏറ്റവും നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ തന്നെ അഴുക്കൊക്കെ പെട്ടെന്ന് പോവുമല്ലോ. അപ്പോൾ തീയാണെങ്കിലും നല്ല രീതിയിൽ തന്നെ കത്തുകയും ചെയ്യും. അപ്പോൾ ഇനി സാധാരണ വെള്ളം ഉപയോഗിച്ച് ഒന്ന് കഴുകിയതിന് ശേഷം ഒരു വെയിലത്തിട്ട് ഒന്ന് ഉണക്കിയെടുക്കണം കേട്ടോ, അല്ലെങ്കിൽ തീ നന്നായി കത്തില്ലല്ലോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. പെട്ടെന്ന് തന്നെ നമ്മൾക്കിതൊക്കെ പെട്ടെന്ന് നമ്മളെ വീട്ടിലുള്ള സാധനം കൊണ്ട് തന്നെ പെട്ടെന്ന് ക്ലീൻ ചെയ്യാൻ പറ്റും. കണ്ടില്ലേ, ഇപ്പോൾ കരിയൊന്നുമില്ല. ഞാനിപ്പോൾ തൊട്ട് കഴിഞ്ഞാലും എൻ്റെ കയ്യിൽ കരിയൊന്നുമില്ല. ഇതിനു മുമ്പ് ഫുള്ള് കരിയായിരുന്നു, കറുത്ത കളറായിരുന്നു എൻ്റെ കയ്യിലൊക്കെ. ഒന്ന് വാഷ് ചെയ്ത് നമുക്ക് ഉണങ്ങാൻ വേണ്ടി വെക്കാം കേട്ടോ. അപ്പോൾ സമയം ഒരുപാടായി, 1:30 ആയി. അതൊക്കെ നന്നായി ഉണങ്ങിയിട്ടുണ്ട്. ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് വന്നു. അപ്പോൾ ആ സ്റ്റൗ ടോപ്പറും കൂടി ഞാനൊന്ന് ക്ലീൻ ചെയ്തു. അപ്പോൾ ഇതൊക്കെ ഞാനൊന്ന് ടിഷ്യൂ കൊണ്ട് തുടക്കുകയാണ് കേട്ടോ, കാരണം വെള്ളത്തിൻ്റെ അംശം ഉണ്ടെങ്കിൽ അത് പോയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. ഇനി അതൊക്കെ നന്നായി സെറ്റ് ചെയ്ത് വെക്കാം കേട്ടോ. ഇപ്പോൾ കാണുമ്പോൾ തന്നെ നല്ലൊരു നന്നായി ക്ലീനായി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ കരിയൊന്നും പിടിക്കില്ല. ഇനി ഒരു 10 ദിവസം കഴിയുമ്പോൾ ഒന്നും കൂടി ഇതേപോലെ തന്നെ ഞാൻ ക്ലീൻ ചെയ്യും കേട്ടോ. അപ്പോൾ എല്ലാം കഴിഞ്ഞു. ഇന്ന് ഞാൻ മാവൊക്കെ അരച്ച് വെച്ചിട്ടുണ്ട്, വൈകുന്നേരത്തേക്കും നാളെ രാവിലേക്കും ആയല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇഡ്ഡലി മാവ് അരച്ച് വെച്ചതാണ്. അപ്പം ഞാനൊരു സംഭവം ഓർഡർ ചെയ്തിട്ടുണ്ട്, അത് ഇപ്പോൾ വരും, അങ്ങ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതും കൂടി കാണിച്ചു തരാം എന്താ സംഭവം എന്നൊക്കെ കേട്ടോ. ഇപ്പോൾ കണ്ടില്ലേ, നല്ലൊരു അടിപൊളിയായി ക്ലീൻ ആയിട്ടുണ്ട്. എൻ്റെ പ്രസ്റ്റേജിൻ്റെ ആണ് കേട്ടോ സ്റ്റൗ വരുന്നത്, 4 ബർണറാണ്. അപ്പോൾ കിച്ചണൊക്കെ ക്ലീൻ ചെയ്തു. അരി ഉഴുന്നും അരിയൊക്കെ ഞാൻ രാവിലെ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും ഞാൻ അരച്ച് വെച്ചിട്ടുണ്ട്. ഉച്ചക്കത്തെ ലഞ്ചൊക്കെ റെഡി ആയിട്ടുണ്ട്, ഇനി കഴിച്ചാൽ മാത്രം മതി കേട്ടോ. അപ്പോൾ അടിക്കലും തുടക്കലും കുളിയും ഇന്നെല്ലാം പെട്ടെന്ന് കഴിഞ്ഞതുകൊണ്ട് ഒരുപാട് സമയമുള്ളത് പോലെ തോന്നി എനിക്ക്. ഇപ്പോൾ വൈകുന്നേരം ഇതുകൊണ്ട് ഇഡ്ഡലിയോ മറ്റും ഉണ്ടാക്കിയാൽ മതിയല്ലോ. അപ്പം ഞാൻ റാഗി ഇട്ടിട്ടും കൂടി ഇഡ്ഡലിക്ക് അരച്ച് വെച്ചിട്ടുണ്ട്. റാഗിയും ഉഴുന്നും കൂടിയിട്ട് അരച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ സാധാരണ നമ്മൾ പച്ചരിയും ഉഴുന്നും കൂടി അരച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഉച്ചക്കേക്ക് ഇതാ കുക്കുംബർ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കേർഡ് റൈസാണ് കേട്ടോ. പിന്നെ ഒരു മുട്ട ഓംലേറ്റും കൂടി ഉണ്ടാക്കാം. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ സാധനം, മിനി ഇഡ്ഡലിയുടെ ആ ഒരു തട്ടാണ്. അപ്പോൾ ഇതുകൊണ്ട് ഇഡ്ഡലി ഉണ്ടാക്കാമെന്ന് വെച്ചിട്ടാണ് കേട്ടോ ഞാൻ രാവിലെ തന്നെ അരച്ച് വെച്ചത്. വൈകുന്നേരം ഉണ്ടാക്കാമെന്നല്ല വിചാരിച്ചിട്ട്. കുട്ടികൾക്കാണെങ്കിലും ഭയങ്കര ഇഷ്ടമാവില്ല. കുറേ കാലമായി വാങ്ങണമെന്ന് വിചാരിച്ചു, അപ്പോൾ ഇപ്പോഴാണ് ഒന്ന് വാങ്ങിയത്. അപ്പോൾ എല്ലാവരും ഒന്ന് ഇതുപോലെ ആ ബർണറൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് നോക്കൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്.